മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തുന്ന കാട്ടുകൊമ്പൻ പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി വനംവകുപ്പും ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനവകുപ്പിന്റെ ശ്രമം പടയപ്പ മതപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിൽ കൂടുതലായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ട് മൂന്നാർ മറിയൂർ റോഡിൽ വാഗുവരിക്ക് സമീപം ഇരുചക്ര വാഹനയാത്രികരെ ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം ഇതിന്റെ പിന്നാലെയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കാൻ കൂടുതൽ പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത് ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനംവകുപ്പിന്റെ ശ്രമം പടയപ്പ മതപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു നിരീക്ഷണം ശക്താക്കുക ഈ ആനയുടെ കൃത്യമായ ലൊക്കേഷൻ ജനങ്ങളെ അറിയിക്കുക ഹൈവേയിലോട്ട് വാങ്ങനം വരികയാണെങ്കിൽ അതിനെ ഓടിച്ചു വിടാനുള്ള സംവിധാനം ചെയ്യുക അതാണ് നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നത് പറ്റുള്ളത് അഞ്ച് അഞ്ചുപേരുണ്ടാവും പിന്നെ അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടുന്ന് കൂടുതൽ ആളുകൾ വാഹനത്തിലൂടെ എത്തിച്ചേരും ഇത് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം അല്ലെങ്കിൽ അടുത്തേക്ക് മാത്രം കൂടുതൽ ആളുകൾ അവിടെ ഇപ്പോൾ മസ്തിലാണെന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെട്ടത് കാരണം സംഘം രാത്രിയും പകലും ആനയെ നിരീക്ഷിക്കും കാട്ടുകൊമ്പൻ മൂന്നാർ ഉതുമേൽപ്പെട്ട അന്തർ സംസ്ഥാന പാതയിൽ ഇറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത് ദിവസങ്ങൾക്ക് മുമ്പേ ആന മതപ്പാടിലാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു കഴിഞ്ഞ വർഷവും ആന മതപ്പാടിന്റെ കാലയളവിൽ വാഹനങ്ങൾക്ക് നേരെയടക്കം പരാക്രമം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു